നമസ്കാരം. സ്ഫടികം സിനിമയിൽ തിലകൻ പറയുന്നൊരു ഡയലോഗുണ്ട്, ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്ന്. അതുപോലെയാണ് കവടിയാറിലെ, അതായത് നമ്മുടെ നഗരത്തിന്റെ ഹൃദയഭാഗമായ കവടിയാറിലെത്തുന്ന ഇരുചക്ര വാഹനം യാത്രക്കാരായിരുന്നാലും അതുപോലെ തന്നെ വലിയ വാഹനങ്ങളിലെത്തുന്ന യാത്രക്കാർക്ക് ഒരു കണക്ക് കൂട്ടലുകൾ കൂടെ മാത്രമേ കവടിയാർ കടന്ന് പോകാൻ പറ്റൂ. കണക്ക് കൂട്ടൽ പിഴച്ചാൽ അപകടം ഉറപ്പാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗമായ കവടിയാറിൽ സിഗ്നൽ ലൈറ്റ് കേടായി ഇരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. അതായത് ഇപ്പോൾ ദാ ഈ കാണുന്ന സിഗ്നൽ ലൈറ്റ് നമ്മൾ ഈ വെള്ളയമ്പലം ഭാഗത്ത് നിന്നും കവടിയാർ വഴി അമ്പലമുക്ക്, പേരൂർക്കട, അങ്ങനെ നെടുമങ്ങാട് വഴി തെങ്കാശി വരെ പോകുന്ന ഒരു നാഷണൽ ഹൈവേ, ഭാവിയിൽ വികസിച്ച് വരാവുന്ന ഒരു വലിയൊരു റോഡായിട്ട് വരുന്ന ഈ ഭാഗത്ത് സിഗ്നൽ ലൈറ്റുകൾ ഓഫായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായി. വെള്ളയമ്പലം ഭാഗത്ത് നിന്ന് വരുന്ന ഒരു വാഹനത്തിന് സിഗ്നൽ കാണണമെങ്കിൽ ആകെയുള്ളത് ഈ ഒരു ചെറിയ സിഗ്നലുകൾ മാത്രമേ കാണാൻ പറ്റൂ. ഈ നിൽക്കുന്ന സീബ്ര ക്രോസ്, ആ സീബ്ര ക്രോസിന്റെ തൊട്ട അപ്പുറത്തേക്ക് ഏത് വാഹനവും നിർത്തണമെന്നതാണ് നിയമം. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു വാഹന യാത്രികന് എന്തായാലും ബാക്കിലിരിക്കുന്ന സിഗ്നൽ കാണാൻ പറ്റില്ല. പിന്നെ അവൻ്റെ ഒരു ഒറ്റ സിഗ്നൽ കാണാൻ പറ്റുക എന്നുള്ളത് മുമ്പിലിരിക്കുന്ന ആ ഒരു വലിയ സിഗ്നൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ആ സിഗ്നൽ കേടായി തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതുവരെയായിട്ടും ഗതാഗത മന്ത്രിമാർ മാറി വന്നു. ആന്റണി രാജു മാറി, കെ ബി ഗണേഷ് കുമാറായി. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും I P എസിലെ ഉദ്യോഗസ്ഥർ പോകുന്നു, മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ പോകുന്നു, കൂടാതെ മന്ത്രിമാർ പോകുന്ന സഞ്ചാരപാതയാണ്. ഇവരൊന്നും ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നു. കൂടാതെ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, അവിടെ ഇതിന് തൊട്ടടുത്തായിട്ടാണ് കവടിയാർ കൊട്ടാരം ഇരിക്കുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ ഉണ്ടായിട്ടും ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അവസ്ഥ, അതാണ് ഇവിടെ ഏറ്റവും കൂടുതലായി ചൂണ്ടിക്കാണിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇവിടെ സീബ്ര ലൈൻ ഉണ്ട്. ഈ ഒരു സീബ്ര ലൈൻ വയ്ക്കുമ്പോൾ ഓപ്പോസിറ്റ് എന്തായാലും കാൽനട യാത്രക്കാർക്ക് ഒരു സിഗ്നൽ തരുന്ന രീതിയിൽ ഒരു സീബ്ര ലൈൻ ഉണ്ടാകണമെന്നതാണ് ഗതാഗത നിയമം. ഇവിടെ സീബ്ര ലൈൻ ഉണ്ട്, പക്ഷേ നമുക്ക് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് പോകുന്നതിന് വേണ്ടി കാൽനട യാത്രക്കാർക്ക് ഒരു തരത്തിലുമുള്ള സിഗ്നലുകൾ ഇവിടെ ഇല്ല എന്നതാണ് ഏറ്റവും ഗുരുതരമായ ഒരു ലംഘനം എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ നഗരഹൃദയത്തിന്റെ ഭാഗമായ ഈ വയനാട്ടിലൊക്കെ വലിയ രീതിയിൽ ഫ്ലെക്സ് ബോർഡുകൾ ഇവിടെ ഓരോ ജംഗ്ഷനിലും ഓരോ മുക്കിലും ഉണ്ടായിരുന്നു. കാരണം അതുവഴി വരുന്ന സമയത്ത് തന്നെ യാത്രക്കാർക്ക് വലിയ രീതിയിൽ അപകടമുണ്ടാകുന്നു. ഏതെങ്കിലും തരത്തിലൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ ഫ്ലെക്സ് ബോർഡുകൾ മറിഞ്ഞ് വാഹന യാത്രികരുടെ മേലേക്ക് പതിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ വലിയൊരു അപകടം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ കമ്മീഷൻ വലിയ രീതിയിൽ ഇടപെട്ട് തന്നെ കർശനമായി ഈ ഫ്ലെക്സ് ബോർഡുകളൊക്കെ ഒരു നീക്കം ചെയ്യുകയുണ്ടായി. അല്ലെങ്കിൽ നമുക്ക് അത് ദേവരാമചന്ദ്രൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ കവടിയാറ് മുഴുവനും നമുക്ക് സംസ്ഥാന സർക്കാരിന്റെ ഓരോ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഫ്ലെക്സ് ബോർഡുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇല്ലാത്തത് തന്നെ ഒരു പരിധിവരെ യാത്രക്കാരുടെ ജീവൻ ഹൈക്കോടതി ഇടപെട്ട് സുരക്ഷിതമാക്കി. ഇനി സംസ്ഥാന സർക്കാരിന്റെയും ഗതാഗത വകുപ്പിന്റെയും കയ്യിലാണ് ഇരിക്കുന്നത് ഈ ഇരിക്കുന്ന ട്രാഫിക് സിഗ്നൽ യഥാക്രമം അത് പരിഹരിച്ച് യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെയും ഗതാഗത വകുപ്പിന്റെയും കയ്യിലാണ് ഇനി ഇരിക്കുന്നത്.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.